72 ഗ്രാം MDMA-യുമായി ഫ്ളാറ്റിൽ നിന്ന് മൂന്ന് യുവാക്കൾ പിടിയിലായി. മലപ്പുറം കോട്ടയ്ക്കലിലാണ് സംഭവം. മൈത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിൽ സിന്തറ്റിക് ലഹരി മരുന്നുമായി കഴിയുകയായിരുന്ന വേങ്ങര ചെറൂർ സ്വദേശികളായ 29 വയസ്സുള്ള ആലുക്കൽ സഫ്വാൻ, 28 വയസ്സുള്ള മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫ്, 29 വയസ്സുള്ള കോലേരി ബബീഷ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. കോട്ടയ്ക്കൽ ടൗണിനോട് ചേർന്നുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്താണ് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ വെച്ച് ആവശ്യക്കാർക്ക് ഓർഡർ അനുസരിച്ച് പാക്കറ്റുകളിലാക്കി ഗ്രാമിന് 3000 മുതൽ വിലയിട്ട് കോട്ടയ്ക്കൽ ടൗണിലും ബൈപ്പാസിലും വെച്ച് ഡ്രോപ്പിംഗ് രീതിയിലും കൈമാറുകയാണ് പ്രതികൾ ചെയ്തു വന്നിരുന്നത്. ലഹരി തൂക്കുന്നതിനുള്ള ചെറിയ ഇലക്ട്രോണിക് ത്രാസും ആശയവിനിമയം നടത്താനായി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും 80,000-ത്തിലധികം രൂപയും പ്രതികളിൽ നിന്ന് കണ്ടെടുത്തു. മലപ്പുറം ജില്ലയിൽ ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് MDMA പോലുള്ള മാരക ലഹരി മരുന്നുകളുടെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം DYSP KM ബിജുവിന്റെയും കോട്ടക്കൽ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിന്റെയും നേതൃത്വത്തിൽ റെയ്ഡ് നടത്തി പ്രതികളെ പിടികൂടി ലഹരി കണ്ടെത്തിയത്. പ്രതികൾക്ക് ബന്ധമുള്ള മറ്റു കണ്ണികളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചതായും പോലീസ്. malayalam television, Malappuram.
Claras Designer Jewellery, Calicut Road, Perinthalmanna.